ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അരിച്ചാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരിച്ചാക്ക് വെച്ചിട്ട് നമുക്കിന്ന് കിഡിലോസ്കി ഒരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ? നിങ്ങൾ ആരും ചിന്തിക്കാത്ത ഒരു സൂപ്പർ ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള അരിച്ചാക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയാണ്ട് എടുത്ത് വയ്ക്കുക. പിന്നെ വീട്ടുകാർ, അതായത് അമ്മയെന്നും അടിയൊന്നും, അതായത് അമ്മയുടെ നിന്ന് അടി മേടിക്കാതെ അമ്മയോട് സാവധാനം സോപ്പിട്ട് ചോദിച്ച് മേടിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആവശ്യമില്ലാത്ത പഴയ ചാക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് എടുത്തിട്ട് ഇത് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്ന് തോന്നും, അത്ര സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാക്കിൻ്റെ പീസ് ഒരേ ഒരു ഈ ഒരു സ്ക്വയർ പീസിൽ തന്നെ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു പൂക്കളൊക്കെ നമ്മൾ കട്ട് ചെയ്യത്തില്ല, ആ ഒരു പെറ്റൽ ആ ഒരു രീതി. അപ്പോൾ അതേ അതുപോലെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മൾ മൂന്ന് പൂക്കളും ചെയ്തെടുക്കുന്നത്. പിന്നെ ദേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതേ ഒന്നാമത്തെ പൂ കട്ട് ചെയ്തു, രണ്ടാമത്തെ പൂവ്, മൂന്നാമത്തെ പൂവ്, അങ്ങനെ മൂന്ന് പൂക്കൾ. പിന്നെ ഞാൻ ടോട്ടലി ഇതിൽ ഒൻപത് പൂക്കളാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് കുറച്ച് മതി, ചാക്കിൻ്റെ ഫുള്ള് നമുക്ക് ചാക്ക് മൊത്തത്തിലൊന്നും ആവശ്യമില്ല, ചാക്കിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രം മതി. പിന്നെ ഇതിനു മുന്നും ഈ ഒരു ചാക്ക് വെച്ചിട്ട് ഞാൻ വേറെ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ വയ്ക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കിടുക്കാച്ചി പ്ലാന്റ് ആണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ട് നോക്കുക. തമ്പിനയിൽ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എന്തായാലും പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. മൂന്ന് പൂക്കൾ ദേ ഇതുപോലെ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിലിരിക്കുന്ന പൂ കുറച്ചുകൂടെ നമുക്കത് പൊങ്ങി നിൽക്കണം, നല്ല ഭംഗിയായിട്ട് നിൽക്കണം. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്നൊന്നും ഒട്ടിക്കിട്ടാത്തതുകൊണ്ട് ഞാൻ സ്റ്റാപ്ലർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പേപ്പർ കേരി ബാഗാണ്. അപ്പോൾ അത് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നല്ല കട്ടിയുണ്ട് നമ്മുടെ ഈ ഒരു പേപ്പർ കേരി ബാഗിന്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് തണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതെല്ലാം മൊത്തത്തിൽ ഇത് വേസ്റ്റാണ്. നമ്മുടെ എല്ലാം ഈ ഒരു ചാക്കായാലും വേസ്റ്റ് ഐറ്റമാണ്. അത്ര വേസ്റ്റ് എന്നല്ല, എന്നാലും പോയി യൂസ് ചെയ്യാതൊക്കെ ചില മൂലകളിലൊക്കെ ഇരിപ്പുണ്ടാവും. അപ്പം അതും വേസ്റ്റാണ്. പിന്നെ ഒരു പേപ്പർ ക്യാരി ബാഗ്, ഇതധികം നമുക്ക് വെയിറ്റുള്ള സാധനങ്ങളൊന്നും ഇതിൽ വെച്ച് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല, അതും നമുക്കിപ്പോൾ വേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമുക്കിതെല്ലാം വേസ്റ്റ് വെച്ചിട്ട് നമ്മളെ വീട് നമുക്ക് എത്രമാത്രം മനോഹരമാക്കാൻ പറ്റുന്നോ അത്രയും നമുക്ക് മനോഹരമാക്കിയിട്ട് എടുക്കാം. ഇനി ദേ അത് നല്ലൊരു തണ്ട് ഉണ്ടാക്കിയെടുത്ത് കേട്ടോ. ഇപ്പോൾ മൂന്ന് സെറ്റ് പൂക്കളായതുകൊണ്ട് ഇനി എന്ത് മൂന്ന് തണ്ടാണ് ഇത് ഇതിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു തണ്ടിലോട്ട് ഇതുപോലുള്ള ഒരു കെട്ട് കമ്പി ഇൻസെർട്ട് ചെയ്യാം. അതേ നമ്മൾ ചെയ്യുന്ന ഈ ഒരു വർക്ക് കുറച്ചുകൂടെ ഒന്ന് വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ഇരിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല കുറച്ചുകൂടെ നല്ല ഗുമ്മായിട്ടിരിക്കണം, അത് സ്റ്റഡിയായിട്ടിരിക്കണം എങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒരു കെട്ട് കമ്പിയുടെ ആവശ്യവും കൂടെ ഉണ്ട്. ഇല്ലാത്തവർക്ക് ഈർക്കിൽ വെച്ചിട്ടായാലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതേ തണ്ട് മൊത്തത്തിൽ ഞാൻ ഈ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോഴേ കുറച്ചുകൂടെ നമുക്കതൊരു ഭംഗിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേ തണ്ടും നമ്മൾ റെഡിയാക്കി. ഇപ്പോൾ ഈ ഒരു ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിച്ച് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്താലും മതി. ഇതൊക്കെ ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ഒരു ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി ഒരു കെട്ടുകമ്പി വെച്ച് കൊടുത്തപ്പോഴത്തേനും ഞാൻ മുകളിലോട്ട് കുറച്ച് നീളത്തിൽ വെച്ച് കൊടുത്തു. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ കുറച്ചൊന്ന് നമ്മൾ നീളത്തിലിട്ട് കൊടുക്കുക. ഈ പൂവ് നമുക്കിതിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ദേ അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വളച്ച് കൊടുക്കുമ്പോഴത്തേനും അത് അവിടെ തന്നെ അങ്ങ് സ്റ്റേഡിയായിട്ട് നല്ല സെറ്റായിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഫെവിക്കോൾ വെച്ചിട്ട് ഇതൊന്നും ഒട്ടിക്കിട്ടാത്തതുകൊണ്ട് ഞാൻ സ്റ്റാപ്ലർ ചെയ്ത് വെച്ച് ആണ് അത്രയും സെറ്റാക്കി കൊടുത്തത്. നിങ്ങളും അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് എളുപ്പത്തിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അത് നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കെട്ടുകമ്പി വളയ്ക്കുന്നതാണ് എനിക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയത്. ഇതുപോലെ വളച്ചു കൊടുക്കണം. എത്ര നോക്കിയിട്ട് സംഭവം വളഞ്ഞിരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം അത്രയൊന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ആ ഒരു അരിച്ചാക്ക് ഈ ലുക്കിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ബാക്കി ഞാൻ ബാക്കി എല്ലാം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ മെത്തേഡിൽ തന്നെയാണ് ബാക്കി എല്ലാം ചെയ്തെടുത്തത്. ഇനി ഇതുപോലുള്ള ബുക്ക് പേപ്പർ എടുത്തു. ഞാൻ എടുത്ത ഇത്തിരി കട്ടിയുള്ള പേപ്പറാണ്. നമുക്കിപ്പോൾ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് കട്ടിയുള്ള പേപ്പേഴ്സ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതെടുത്തു. ഇല്ലെങ്കിൽ കല്യാണ ലെറ്റർ ആയാലും മതി. അത് ദേ ഇതുപോലെ നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. നമ്മുടെ കയ്യിലുള്ള എന്താണോ വേസ്റ്റ് ഐറ്റംസ് അതിനെ എത്രമാത്രം നമുക്ക് ഭംഗിയാക്കാൻ പറ്റുന്നു അത്രയും ഭംഗിയാക്കുന്നതാണ് ക്രാഫ്റ്റ്. അല്ലാതെ പുറത്തുനിന്ന് മേടിച്ച് അതിനെ ഓരോ വർക്കുകൾ ചെയ്തെടുക്കുന്നതല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ മാക്സിമം ചെയ്യുക. പിന്നെ ഐഡിയാസ് ആരെ ആയിക്കോട്ടെ, ഏതോ ഐഡിയാസ് ഇപ്പോൾ ആര് ചെയ്തതോ ആയിക്കോട്ടെ, പക്ഷേ അത് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അത് അതിലാണ് ഇരിക്കുന്നത്. അല്ല അല്ല അല്ലാതെ പിന്നെ ഐഡിയാസ് ഉണ്ട് ഓരോരുത്തരുടെ, അത് ഓരോ കഴിവാണ് കേട്ടോ ഓരോരുത്തരുടെ തലയിൽ ഉദിക്കുന്നത്. ഇത് തന്നെ ഞാനൊരു ചാനൽ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ അവരുടെ ഐഡിയാസ് ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അവരുടെ ഐഡിയാസാണ്, ഓക്കെ, ക്രെഡിറ്റ് അവർക്ക് വയ്ക്കാം, അവർക്ക് കൊടുക്കാം ക്രെഡിറ്റ്, എന്നാലും നമ്മൾ ട്രൈ ചെയ്യണം. ഇപ്പോൾ ഞാനും പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക എന്ന്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കിപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കോപ്പി അടിക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ, നിങ്ങൾ ജസ്റ്റ് ഐഡിയ ചിലപ്പോൾ ഇതിനേക്കാളും നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക. എല്ലാം എല്ലാം ഇപ്പോൾ നമ്മൾ സ്കൂളിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, ഓരോ ടെക്സ്റ്റ് വെച്ച് ഓരോ ടെക്സ്റ്റ് വെച്ച് യൂസ് ചെയ്ത് പഠിക്കുന്നുണ്ട്. അതിപ്പോൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ആ ഒരു ടെക്സ്റ്റ് തന്നെയാണ് ബാക്കിയുള്ള പുറകിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ പഠിക്കുന്നത്. സിലബസ് മാറും, അത് ഓക്കെയാണ്, അത് വേറൊരു സൈഡ്. അല്ലാതെ ആ ഒരു ടെക്സ്റ്റിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ബാക്കിയുള്ള ഇതിൻ്റെ താഴെ ഏജിൽ വരുന്ന കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ട് വരുന്നത്. അതിലൊന്നും ഒന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നു അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് നോക്കിയാൽ എനിക്ക് പറ്റുന്നത് മാക്സിമം ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് ബെനിഫിറ്റാണ്, കൂടെ നിങ്ങൾക്കും നിങ്ങളുടെ വീ ഇതുപോലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ചാനൽസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അപ്പോൾ ഇത് ട്രൈ ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഇത് അവർക്ക് ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ ദിവസവും ഇതുപോലുള്ള കുറേ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ജസ്റ്റ് ഒരു റെഡ് ഹാർട്ട് ഇത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ റീസെൻ്റായിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക. പഴയ വീഡിയോസ് നോക്കിയാൽ വലിയ വ്യൂവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും പുതിയ കുറേ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതായത് ഈ ഒരു വൺ ഇയർ ആയിട്ട് ഒരുപാട് വ്യൂസ് ഉണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റ് കാണുമ്പോഴത്തേനും മനസ്സ് നിറയുന്നുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാഞ്ഞിട്ട് കുറച്ച് അല്ലേ കുറച്ച് വീഡിയോസൊക്കെ, അതായത് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് നമ്മുടെ ഷോർട്സിലുണ്ട് കേട്ടോ. അതും കൂടെ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ആരെയും നിർബന്ധിക്കുന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഇത് ഞാൻ വാചകം അടിച്ച് വാചകം അടിച്ച് ദേ ഒരുപാട് മൂന്ന് പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ടും കൂടെ ദേ ചുറ്റി കൊടുത്തിട്ടുണ്ട് മൂന്നും. അതായത് ഒന്ന് നമുക്ക് മെയിനായിട്ട് സെൻറ്ററിൽ വയ്ക്കുന്നത് നമുക്ക് നല്ല തണ്ട് നീളത്തിൽ കൊടുക്കാം, ബാക്കി രണ്ടും നമുക്ക് ചെറിയ തണ്ടിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സെൻറ്ററിൽ വയ്ക്കുന്നതാണ് ഇത്തിരി പാട്, അത് ഒട്ടിക്കിട്ടാനായിട്ട് കുറേ സമയം എടുക്കും. പ്രത്യേകിച്ച് നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുന്നതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇപ്പോൾ ദേ നമ്മൾ തൽക്കാലം രണ്ട് പൂക്കൾ ഉണ്ടാക്കി. മൂന്നാമത്തെ പൂവ് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ, നമുക്ക് പിന്നീട് ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് നമ്മൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് മാത്രമല്ല, കുറച്ച് കുറച്ച് ഇലകൾ കൂടെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതും ഞാൻ മൂന്ന് ഇലകൾ തന്നെയാണ് നമ്മുടെ ചാക്ക് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇലകൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇതുപോലെ ചാക്ക് ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു ആമ്പൽ പൂവിൻ്റെ ഇല നല്ല വട്ട ഇലയാണ്. ആമ്പൽ, താമര അങ്ങനെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ ഇല ഇതുപോലെ വട്ട ഇലയാണ്. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്ത് കേട്ടോ. ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്ത ആ ഒരു ഇത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. എനിക്കൊരു ഡൗട്ടായി ഇത് എങ്ങനെയാണ് ഈ ഒരു ഇല കട്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇത്രയും കട്ട് ചെയ്തു, ഞാൻ പെയിൻ്റ് അടിച്ചു, ഇല കറക്റ്റായില്ല, ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. പെയിൻ്റ് അടിച്ച് നമുക്കിപ്പോൾ ഇതൊന്ന് റെഡിയാക്കാൻ സമയമായപ്പോഴാണ് എനിക്ക് ഒരു ഒരു ഇതുകൂടെ പെട്ടെന്ന് ബോധോദയം ഉണ്ടായത് കേട്ടോ, ഈ ഒരു ഇല എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ഈ ഒരു നല്ല ഡാർക്ക് ഇത് കൂടെ ആയപ്പോഴത്തേന് ഈ ഒരു പെയിൻറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഗ്രീൻ കളറ്. അപ്പോൾ ഇത്രയും കൂടെ ആയപ്പോഴത്തേനും നമ്മളൊരു ഗ്രീൻ കളർ പെയിൻറ്റ് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡും ഒക്കെ ഞാൻ ഈ ഒരു പെയിൻറ്റ് അടിച്ചു കൊടുത്തു. പിന്നെ ചെറിയൊരു ഗ്രീനിൻ്റെ ലൈറ്റ് ഷെയ്ഡ് വെച്ചിട്ട് ചെറിയ വെയിൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ആമ്പലിൻ്റെ ഇലയിൽ ഞാൻ പറഞ്ഞ മിസ്റ്റേക്ക്. ഇത് ചെയ്യാനായിട്ട് ഞാൻ വിട്ടുപോയി. പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഇല ഉണങ്ങിയതിന് ശേഷം ആ ഒരു പെയിൻ്റൊക്കെ ഉണങ്ങിയതിന് ശേഷം കട്ട് ചെയ്താലും മതി. അപ്പോൾ അത്രയും കട്ട് ചെയ്തു. ഇനി നമുക്ക് തണ്ടിലോട്ട് ഒട്ടിക്കാം. തണ്ട് ഇതേ ഞാൻ വളച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിലാണ് അത് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റാപ്ലർ വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി, അത് അങ്ങ് തന്നെ തന്നെ അവിടെ ഇരുന്നോളും. അപ്പോൾ അത്രയും ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഇത് ഇത്രയും അറേഞ്ച് ചെയ്ത് മൂന്ന് പൂക്കൾ നല്ല ഭംഗിയിൽ കറക്റ്റ് ആമ്പൽ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നേരിട്ട് കാണുമ്പോഴത്തേന് നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കിച്ചണിലാണ് കൊണ്ടുവച്ചത്. എനിക്കെന്തോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വർക്ക്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വർക്കാണ്. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് അറേഞ്ച് ചെയ്യാം. എല്ലാം ചെയ്തു, ഇനി അറേഞ്ച്മെൻറ്റിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് നമുക്ക് എത്രമാത്രം ഭംഗിയാക്കാൻ പറ്റുന്നോ അത്രയും ഞാൻ ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഞാൻ അറേഞ്ച് ചെയ്തത്. പിന്നെ ഇത് അറേഞ്ച് ചെയ്ത് വച്ചത് മുൻപ് ചെയ്ത ഒരു ക്രാഫ്റ്റ് വർക്കിലുണ്ടായിരുന്ന ആ ഒരു ടിന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ ബൈ.